രണ്ട് പെൺകുട്ടികൾ അവർ വന്നിട്ട് വളരെ സ്റ്റാഫ് റൂമിൻ്റെ പുറത്ത് നിന്നിട്ട് വിളിക്കുകയാണ്.
ഉം.
വിളിച്ചിട്ട് അവർ പറയാണ്, പിന്നെ സാറൊന്ന് ഇങ്ങോട്ട് വരണമെന്ന് പറഞ്ഞു. അപ്പോൾ സാറ് ചെല്ലുന്നു. സാറ് സാറോട് കാര്യങ്ങൾ പറയുന്നത് എന്താ വെച്ചാൽ, സാറേ പിന്നെ ലഹരി ക്ലാസ്സുകളിലൊക്കെ കുട്ടികൾ ഉപയോഗിക്കുന്നുണ്ടെന്നാണ് പറയുന്നത്.
ഉം.
ഇത് ഇൻ്റർവെൽ ടൈമിൽ, ലഞ്ച് ടൈമിൽ, ക്ലാസ്സിൽ ആളില്ലാത്ത, അപ്പോൾ കുട്ടികളങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ അത്രയും പബ്ലിക്കായിട്ട് അത് ഉപയോഗിക്കുന്നു എന്നാണല്ലോ.
തീർച്ചയായിട്ടും.
കാരണം പെൺകുട്ടികളിത് കാണുന്നുണ്ടെങ്കിൽ അവർ പബ്ലിക്കായിട്ട് ഉപയോഗിക്കുന്നു എന്നുള്ളതാണ്. അപ്പം അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ അവർ പറഞ്ഞു, ഞങ്ങൾക്ക് പേടിയാണ്, ഇവരിതൊക്കെ ഉപയോഗിച്ചിട്ട് എന്തൊക്കെ എങ്ങനെയൊക്കെ ലഹരിന്ന് ഉപയോഗിക്കുന്ന ഇവിടെ എന്താ സാധനം എന്ന് വെച്ചാൽ ഹാൻഡ്സാണ്.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ നമ്മളെ സർക്കാർ നിരോധിച്ച ഒരു സാധനം കൂടിയാണ്.
തീർച്ചയായിട്ടും.
അത് വിൽക്കാൻ പാടില്ല എന്ന് മാത്രമല്ല, സാധാരണ നമ്മൾ ലഹരി ഇപ്പോൾ ഈ പുക പുകയിലടക്കം എന്ത് ചെയ്യാൻ പാടില്ല, സ്കൂളിൻ്റെ ഇത്ര പരിസരത്ത് വിൽക്കാൻ പാടില്ല എന്നുള്ള നിയമങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇത് അങ്ങനത്തെ ഒരു നിരോധിച്ച സാധന സാധനം ആയതുകൊണ്ട് ഇത് എവിടെ ഉണ്ടാവുക എന്നുള്ളത് അത് വാങ്ങുന്ന ഉപയോഗിക്കുന്ന ആളുകൾക്ക് മാത്രമേ അറിയുള്ളൂ. അപ്പോൾ ഏതായിരുന്നാലും ഇത് പിന്നെ ഈ കുട്ടികൾ ഇങ്ങനൊരു പേടിയോട് കൂടിയിട്ട് ഇത് അവതരിപ്പിച്ച സമയത്ത് നിങ്ങൾ ഒന്നോ ഒന്നോ രണ്ടോ കുട്ടികളെ പേര് പറയൂ എന്ന് പറഞ്ഞു. കുട്ടികളത് പറയുന്നില്ല, ഈ അധ്യാപകനോട് പറയുന്നില്ല. അപ്പോൾ അവസാനം അവർക്ക് നല്ലൊരു ആത്മവിശ്വാസം കൊടുത്തു, നിങ്ങൾക്ക് ഇതൊരു നിലക്കും ബാധിക്കൂല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്തു, ഒന്ന് രണ്ടാൾക്കാരുടെ പേര് കുട്ടികൾ പറയാൻ തയ്യാറായി. അങ്ങനെ ആ രണ്ട് പേരെയും വിളിച്ചിട്ട് ആദ്യം നമ്മളെന്തിനാ വിളിച്ചെന്ന് അവരോട് പറഞ്ഞില്ല.
ഉം.
മറിച്ച് അവരോട് ചോദിച്ചു, സ്കൂൾ തുറന്നിട്ട് ഈ ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾ മോശമായ എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടോ? ആ നിലയ്ക്ക് അവരെ കൊണ്ട് തന്നെ കാര്യങ്ങൾ. അപ്പോൾ ആദ്യം അവർ പേടിച്ചു. അപ്പോൾ അടി കിട്ടും എന്നുള്ള ആ ഒരു ഉറപ്പിൽ എന്ത് ചെയ്തു, അങ്ങനെ നിർത്തി. അപ്പോൾ പിന്നെ അവർ തുറന്ന് പറഞ്ഞു കാര്യങ്ങൾ. അപ്പോൾ ഒന്നും രണ്ടാളുകളല്ല, എട്ടൊമ്പത് കുട്ടികൾ ക്ലാസ് റൂമിൻ്റെ അകത്തും പിന്നെ ഇൻ്റർവെൽ സമയങ്ങളിലൊക്കെ ബാത്റൂമിൽ പോയിട്ടൊക്കെ ഇത് വെച്ചിട്ട് ക്ലാസ്സിലിരിക്കുകയാണ്, ഇത് ഉപയോഗിച്ചുകൊണ്ടിരിക്കുകയാണ്.
എത്ര ക്ലാസ്സിലെ മക്കളാണ്?
പത്താം ക്ലാസ്സിലെ മക്കളാണ്.
ഉം.
അപ്പോൾ പത്താം ക്ലാസ് എന്ന് പറയുമ്പോൾ തന്നെ രക്ഷിതാക്കൾക്ക് ആകെ മനസ്സിലെന്താ, ഫുൾ എ പ്ലസ് കിട്ടണം, അല്ലെങ്കിൽ നല്ല മാർക്കോട് കൂടി പാസ്സായി ഹൈ ഹയർ സ്റ്റഡീസിന് നല്ല ക്വാളിഫൈ ആവണം എന്നുള്ളൊരു ആഗ്രഹത്തിലാണ് എല്ലാ നിലക്കും പറഞ്ഞേക്കുന്നത്. അപ്പോൾ ഇത് ഈ സാധനം കൊണ്ടുവരുന്നത് ഒരാളും അത് നല്ല വിലക്ക്, ഇത് എം ആർ പി ഇല്ലാത്ത സാധനമാണല്ലോ, അപ്പോൾ അതുകൊണ്ട് എത്രക്കും വിൽക്കാം.
ഉം. ഉം.
അപ്പോൾ ഇരുന്നൂറ് രൂപക്ക് ഒരുത്തത് കൊണ്ടുവന്നിട്ട് മക്കൾക്ക് വിൽക്കുന്നുണ്ട്. അവരിത് പിന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ എന്താ പറയുക, അതുകൊണ്ട് ബിസിനസ് ചെയ്യുന്ന പോലെ കച്ചവടമാക്കുന്ന ആളുകൾ ഇതിലുണ്ട്. ചുരുക്കി പറഞ്ഞാൽ ഈ ചില രക്ഷിതാക്കൾ, ഈ കുട്ടികൾ, ഈ എട്ടൊമ്പത് കുട്ടികളിലെ ചില രക്ഷിതാക്കൾ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ടീച്ചേഴ്സിനോടൊക്കെ പങ്കുവച്ചിരുന്നു, ഒന്ന് ശ്രദ്ധിക്കൊണ്ട് സാറേ, ചെറിയൊരു സംശയമുണ്ട്, കാരണം ഇവന് വീട്ടിൽ വന്നപ്പോൾ അധികം മിണ്ടണില്ല, നേരെ അവൻ്റെ റൂം മുകളിലാണ്, അവിടെ പോയിരിക്കും, ഇങ്ങോട്ട് തിരിച്ച്
ഉം.
അവൻ്റെ ആവശ്യങ്ങൾക്ക് മാത്രം വരും, കൂടുതൽ സംസാരങ്ങളൊന്നുമില്ല, ഇപ്പോൾ ഇപ്പോഴാണ് ഇങ്ങനെ ആയത് എന്നുള്ളൊരു സംസാരം രക്ഷിതാക്കൾ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ചോദ്യം ചെയ്തപ്പോൾ കാര്യങ്ങൾ അപ്പോൾ കയ്യിൽ സാധനമുണ്ട്.
ഉം.
നമ്മൾ ഇത് ഇത് സംഭവിച്ചിട്ടുള്ള കുട്ടികൾ കണ്ടിട്ടുള്ളൊരു നാല് ദിവസം മുമ്പൊക്കെ ആണെങ്കിലും നമ്മൾ ഇവരെ വിളിച്ച് സംസാരിച്ച സമയത്ത് സാധനം ഇവിടെ ഉണ്ട്. ഇവർ കൈ കയ്യിലെന്ന് പറഞ്ഞാൽ എവിടെയെന്നറിയോ?
ഇവിടെ ഉണ്ട്,
ഷൂസിൻ്റെ ഉള്ളിൽ, ആ ഷോക്സിൻ്റെ ഒക്കെ ഉള്ളിൽ.
ഷോക്സിൻ്റെ ഒക്കെ ഉള്ളിൽ.
ഇപ്പോൾ ഒരിക്കലും ഇവരൊക്കെ ഇപ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല, ഈ മക്കളൊക്കെ ഇപ്പോൾ ഷൂസാണ് ഇടുന്നത്.
അതെ അതെ
ഏത് മഴയത്ത് ഷൂസാണല്ലോ. ശരിക്കും നമ്മളെന്താ ഇതൊക്കെ യൂസ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കൂലേ, മഴയുള്ള സമയത്ത് പരമാവധി ഷൂസും ഷോക്സും ഒഴിവാക്കും.
ഒഴിവാക്കും
പക്ഷേ ഇവർ ഏത് സമയത്തും എന്താണ്, അപ്പോൾ ഇനി ഷൂസും തൊടുന്ന കുട്ടികളെ മുഴുവൻ നമ്മൾ സംശയിക്കണം എന്നല്ല പറയുന്നത്.
ഷൂ എന്നല്ല.
പക്ഷേ നമുക്ക് അപ്പോൾ ഈ രക്ഷിതാക്കളെ സ്പോട്ടിൽ സ്കൂളിലേക്ക് വരുത്തി.
ഉം.
സാധാരണ എല്ലാ സ്കൂളുകളിലും ലഹരിക്കെതിരെ വളരെ ശക്തമായ കാര്യങ്ങൾ, പുറം ലോകം അറിയാത്ത കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്.
ഉം.
അത് കൗൺസിലിംഗ് ആയിട്ടും എക്സൈസ് വകുപ്പിൻ്റെ അങ്ങനെ ക്ലാസ്സുകൾ കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്, എല്ലായിടത്തും നടക്കുന്നുണ്ട്, പല രൂപത്തിലും നടക്കുന്നുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇവരെ അടുത്ത് ഇവരുടെ അടുത്തുനിന്ന് കാര്യമായിട്ട് രക്ഷിതാക്കളെ ഗൗരവം അറിയിക്കുകയും രക്ഷിതാക്കളെ സ്കൂളിൽ വരുത്തുകയും ചെയ്തു. അവരോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചു.
ഉം.
ചുരുക്കി പറഞ്ഞാൽ ടി സിക്കുള്ള ഫോം എഴുതി വാങ്ങി വെച്ചിട്ടുണ്ട്.
ഉം.
ഇനി അടുത്ത എന്തെങ്കിലും ഒരു സംഗതി, ഇപ്പോൾ തല്ല് കേസ് ഇതൊക്കെ നിരന്തര സ്കൂളുകളിലൊക്കെ എല്ലായിടത്തും നടക്കുന്നുണ്ടല്ലോ, എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ വന്നോളി, ടി സി കൊണ്ടുപോയിക്കോളി, കാരണം ഒപ്പിട്ട് വെച്ചിട്ടുണ്ട്, അങ്ങനെ കഴിയുള്ളൂ.
ഉം.
ആ ഒരു അവസ്ഥയിലാണിപ്പോൾ മക്കളുള്ളത്. അപ്പോൾ ഈ കുട്ടികൾ ഇത്രയും ആളുകൾ വിളിച്ചപ്പോഴേ ഇവർ പറഞ്ഞ സംഭവം എന്താ വെച്ചാൽ, ചില ആളുകൾ പറഞ്ഞു ഞങ്ങൾ വലപ്പം നടക്കുന്ന കുട്ടികളാണ്, ഞങ്ങളിത് തൊട്ടിട്ടില്ല എന്ന് പറഞ്ഞു.
ഉം.
പക്ഷെ മാറ്റി നിർത്തി ഓരോരുത്തരും ചോദിക്കുമ്പോൾ പറയണത്, അതിൽ പ്രധാനപ്പെട്ട ആൾ പറയണത് അറിയാം, സാറേ ഇവിടെയുള്ള എല്ലാവരും ഇത് ഉപയോഗിച്ചിട്ടുണ്ട്, ഇപ്പം നിങ്ങളോൻ്റെ ആ പിന്നെ ഫാൻസിൻ്റെ ഉള്ളിലുള്ള ട്രൗസറിൻ്റെ അകത്ത് സാധനമുണ്ട്, ഇപ്പോൾ പിടിച്ചപ്പോൾ വരെ ഓന് ഞങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ എന്താ കാട്ട സാധനം ഉണ്ടല്ലോ എന്ന്.
ഉപയോഗിച്ചിട്ടുണ്ട്.
അപ്പോൾ എന്ത് ചെയ്തു, അങ്ങനെയാണ് എന്ത് ചെയ്യുന്നത്, ഇതിൽ കൂട്ടത്തിലൊരാളെ കൊണ്ട് സാധനം കൊണ്ട് കൊണ്ടുവന്ന് എടുപ്പിച്ചത്.
ഉം.
അപ്പോൾ ആ നിലക്ക് രക്ഷിതാക്കൾ വന്നു. രക്ഷിതാക്കൾ പിന്നെ പറയുന്നത് എന്താ അറിയോ, എല്ലാവരും രക്ഷിതാവ് പറയാണ് ഓന് തല്ലും കേസൊക്കെ ഉണ്ടാവും, പക്ഷേ അതെൻ്റെ കുട്ടി ഉപയോഗിക്കൂല, ഇല്ല അത് നിങ്ങൾ എന്ത് പറഞ്ഞാലും ഉപയോഗിക്കൂല എന്ന് പറഞ്ഞു. സാധനം മുമ്പൊക്കെയാണ് വെച്ചു കൊടുത്തു.
ഉം.
നമ്മൾ ഈ കുട്ടികളെ മോശമാക്കാനോ ഇതാക്കാനോ ഒന്നല്ലല്ലോ ഇതൊന്നും ചെയ്യുന്നത്.
അതെ.
നേരെ മറിച്ച് ഈ ഒരു അമിത ഇത് അത് കുട്ടികളുടെ ഇടയിൽ എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും.
ഉം.
പക്ഷേ പിന്നെ ഈ രക്ഷിതാവ് പ്രധാന അധ്യാപകരുടെ മുമ്പിലെത്തിയപ്പോൾ പറയാണ്, അല്ല ഓൻ എന്നോട് സമ്മതിച്ചു. അപ്പോൾ ഇവർ പറഞ്ഞ വാക്ക് എങ്ങനെയുണ്ട്, വെറുതെ ആയില്ലേ.
അതെ.
അപ്പോൾ ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഈ ഒരു അനുഭവം പിന്നെ പങ്കുവെക്കാനുള്ള കാരണം നമ്മളെ പ്രത്യേകിച്ച് നമ്മളെ മാതാപിതാക്കൾ കേൾക്കുന്ന ആളുകളൊക്കെ ഉണ്ടാവും.
അതെ.
നമ്മൾ ഈ കുട്ടികളുടെ സ്വഭാവത്തിലുള്ളൊരു നിരീക്ഷണവും അതുപോലെ ഇടയ്ക്കൊക്കെ ഒരു ചെക്കിങ്ങും അവരുടെ കൂട്ടുകെട്ടും പൈ പൈസ നമ്മൾ കൊടുക്കുന്നതും ഒക്കെ വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്.
ഉം.
ഇതിലൊരു കുട്ടീൻ്റെ ഫാദർ പിന്നെ അറ്റാക്ക് ഉണ്ടായിട്ട് സുഖമില്ലാണ്ട് കിടക്കുകയാണ്, സ്വന്തമായിട്ട് വീടില്ല. അപ്പം അമ്മ ജോലിക്ക് പോകുന്നുണ്ട്. കുട്ടി ഇതിലൊരുത്തൻ്റെ അമ്മ ജോലിക്ക് പോയിട്ട് അതൊക്കെ അവിടെ ഇരുന്ന് കരയാണ്. ആ ഒരു കരച്ചിലൊക്കെ, പക്ഷെ ഇവരെ കണ്ണിൽ ഒരു തുള്ളി വെള്ളം പോലും വരുന്നില്ല. അവസാനം ഇട അധ്യാപകർ ഇടപെട്ടുങ്ങാണ്ട് അവനെ കൊണ്ട് സത്യം ചെയ്യിപ്പിച്ചങ്ങാണ്ടൊക്കെ പറയിപ്പിച്ച സമയത്താണ് അവൻ്റെ കണ്ണിൽ നിന്ന് ഇത്തിരി വെള്ളം വന്നത്. അപ്പോൾ ചിന്തിക്കണില്ല.
അതെ അതെ. അതിലിപ്പോൾ ഈ ലഹരിയുമായി ബന്ധപ്പെട്ട് ഒരുപാട് അതിനെ എതിർക്കാൻ വേണ്ടിയിട്ട്, അതില്ലാതാവാൻ വേണ്ടിയിട്ടുള്ള കുറേ ഇത് ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ഒരുപാട് മതസംഘടനകളൊക്കെ നടത്തുന്നുണ്ട്.
ഉം. ഉം.
അതിൻ്റെ ശരി തന്നെയാണ്.
ഉം.
പക്ഷെ ഞാനെപ്പോഴും പറയുന്നതൊക്കെ വേണം. അതോടൊപ്പം നമ്മളെ വീട്ടിലെന്ത് വേണം? ഇപ്പം നിങ്ങൾ നിരീക്ഷണം എന്ന് പറഞ്ഞു.
ഉം.
വീട്ടിൽ കുട്ടികളുമായിട്ട് നല്ലൊരു ബോണ്ടിങ് എന്ത് ചെയ്യണം, വളർത്തിയെടുത്തേ മതിയാവൂ.
ഉണ്ടാക്കണം.
അത് ചെറിയൊരു കുട്ടിയാകുമ്പോൾ ഉണ്ടാകുന്നൊരു ബോണ്ടിങ് അവനൊരു കൗമാരക്കാരിയോ കൗമാരക്കാരനാവുമ്പോൾ ഇല്ല എന്നുള്ള യാഥാർത്ഥ്യമാണല്ലോ.
ഉം.
ചെറിയൊരു അഞ്ച് ഒരു രണ്ടാം ക്ലാസ് മൂന്നാം ക്ലാസ് വയസ്സ് വരെയുള്ള കുട്ടീനെ, മൂന്നാം ക്ലാസ് പഠിക്കുന്ന കുട്ടീനൊക്കെ ഒരു ഉമ്മ കൊടുത്ത് സ്നേഹിച്ച് താലോടി വിടുന്ന, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ പിന്നെ അതെന്താ, അതൊരു ഇങ്ങനെ സ്ഥിരം ചെയ്യുന്ന വണ്ടിയുടെ മുന്നത്തെ ചക്രം കറങ്ങുന്ന പോലെ ഇങ്ങനെ കറങ്ങി പോവാണ്.
സ്റ്റോപ്പാവും. ഉം.
അതിനപ്പുറത്ത് അത് ഉമ്മയാവട്ടെ ഉപ്പയാവട്ടെ, പ്രത്യേകിച്ച് ഈ പത്താം class plus one plus two പ്രായത്തിലുള്ള മക്കളേക്ക് ഒന്ന് ചേർത്തി പിടിക്കാൻ എന്ത് ചെയ്യണം, രക്ഷിതാക്കൾ സമയം കണ്ടെത്തുക തന്നെ വേണം. അവരോടൊപ്പം ഒന്ന് സമയം ചെലവഴിക്കാൻ. ഇപ്പം ഈ കുട്ടിയെ പറ്റിയിട്ട് പറഞ്ഞു, ഈ കുട്ടി ഒറ്റയ്ക്ക് എന്ത് ചെയ്യണം, അവൻ്റെ റൂമിലേക്ക് പോവുകയാണ് എന്ന് പറഞ്ഞു.
ഉം.
എന്തേ ഈ രക്ഷിതാക്കൾക്കൊന്ന് അവനോടൊപ്പം ഒന്ന് ഇരുന്ന് ഒന്ന് സംസാരിച്ച് അവനൊന്ന് ഹലാലായിട്ടുള്ള പല ഉല്ലാസങ്ങളും നൽകാൻ രക്ഷിതാക്കൾ എന്തുകൊണ്ട് മറന്നു?
ഉം. അതെ. അതെ അതെ.
അത് നമ്മളെപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ്. പല കുടുംബത്തിലും ഈ ലഹരിയുമായി ബന്ധപ്പെട്ടും ദൃശ്യശ്രവണ മാധ്യമങ്ങളിലൂടെയൊക്കെ പല കൊലപാതകങ്ങളടക്കം നടക്കുന്ന ആ ഒരു വീടിൻ്റെ ബാക്ക്ഗ്രൗണ്ട് എടുത്ത് നോക്കിയാൽ മതി.
ഉം.
ഈ രക്ഷിതാക്കൾക്ക് ഒന്നില്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞ പോലെ അമിതമായിട്ടുള്ള കോൺഫിഡൻസും അമിതമായിട്ടുള്ള പ്രതീക്ഷയും, അതല്ല എങ്കിൽ തീരല്ലാത്ത അവസ്ഥ, അവനോ അവൻ്റെ ഇതായിട്ട് അങ്ങനെയാണ് പൊയ്ക്കോട്ടെ എന്നുള്ള രൂപം.
ഉം. അതെ അതെ. ഉം. ഉം.
അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് മക്കളെ ചേർത്തി പിടിക്കാൻ എന്ത് ചെയ്യണം, ഒരു ഹഗ്ഗൊക്കെ ചെയ്യണം. ഞാൻ തമാശക്ക് പറയണേ, ഒരു ഹഗ്ഗ് ചെയ്യുമ്പോൾ അവൻ ആൻസ് ഒക്കെ ഉണ്ടെങ്കിൽ അറിയൂലേ, അവൻ പുകവലിക്കുന്നുണ്ടെങ്കിൽ അറിയൂലേ, സ്വാഭാവികമായിട്ട് അറിയും.
അതെ അതെ. പിന്നെന്താ? ഉം. ഉം. ഉം.
അവൻ്റെ ബാഗിൽ പുസ്തകങ്ങളൊക്കെ ഒന്ന് എടുത്തു വെച്ച് നോക്കണം, എടുത്തു വെച്ച് കൊടുക്കണം.
അതെ.
ആ രൂപത്തിൽ മക്കളെ ഇനിയുള്ള കാലഘട്ടത്തിൽ വളർത്തിയിട്ടില്ല എങ്കിൽ നമ്മൾ വിചാരിക്കുന്ന രൂപത്തിലൊന്നല്ല ലഹരിയും മറ്റുമൊക്കെ എന്ത് ചെയ്യുന്നത്, വർദ്ധിച്ചു കൊണ്ടിരിക്കുന്നത്.
ഉം.
എൻ്റെ ഓർമ്മയിൽ ഒരു മൂന്ന് നാല് മാസം മുന്നത്തെ കണക്കാണ് അത്.
ഉം.
എത്രത്തോളം ഇരുപത്തൊന്ന് വയസ്സിന് താഴെയുള്ള നാൽപ്പതോളം ശതമാനം മക്കളെ
ഉം.
ഡി അഡിഷൻ, കേരളത്തിലെ ഡി അഡിഷൻ സെൻറ്ററിൽ എന്ത് ചെയ്തിട്ടുണ്ട്, പ്രവേശിപ്പിച്ചിട്ടുണ്ട്.
ഉം, ഉം.
അത് ആ ഒരു വിഷയത്തെക്കുറിച്ച് അറിഞ്ഞ് ബോധ്യപ്പെട്ട് മനസ്സിലാക്കിയിട്ട് പോകണവർ, അല്ലാത്തവർ എത്ര ഉണ്ടാവും, എത്ര ഉണ്ടാവും.
അതെ അതെ. തീർച്ചയായിട്ടും
അത് ഭയങ്കര ഭീകരമായിട്ടുള്ള കാര്യമാണ്. ഇത് നമ്മൾ പലതും പല വിവാദങ്ങളൊക്കെ നടക്കുന്നുണ്ടെങ്കിലും ഇത് രക്ഷിതാക്കൾ എന്ന നിലയ്ക്ക് കൃത്യമായിട്ടുള്ളൊരു ഇടപെടൽ ഉണ്ടായേ മതിയാവും.
നടത്തേണ്ടത്.
മക്കൾക്ക് ധാർമ്മിക ബോധം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് തന്നെയാണ് അനിവാര്യം, അല്ലേ?
അതെ.
ഇബ്നു അബ്ബാസ് റളിയല്ലാഹു തആല അൻഹുമയെ വിളിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞല്ലോ, അള്ള നിന്നെ കാണുന്നുണ്ട് എന്ന ബോധ്യത്തോടു കൂടി എന്ത് ചെയ്യണം, ജീവിക്കണം.
തീർച്ചയായിട്ടും.
അള്ള കാണുന്നുണ്ട്. അത് മക്കളിൽ കേവലം വാചികമായി പറഞ്ഞു കൊടുത്തിട്ടോ കേവലം ഏതെങ്കിലും പ്രീ സ്കൂളിലേക്കോ മദ്രസയിലേക്കോ പറഞ്ഞയച്ചിട്ടൊന്നും പ്രത്യേകിച്ച് കാര്യമൊന്നും ഉണ്ടാവില്ല. അത് ഇംപ്ലിമെൻറ്റ് ചെയ്യാനുള്ള, അത് പ്രാവർത്തികമാക്കാനുള്ള അവസരം വീടുകളിൽ ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്കൊരു അനുഭവം കേട്ടപ്പോൾ എന്ത് ചെയ്യാൻ തോന്നിയത്, പ്രതികരിക്കാൻ തോന്നിയത്.
ഇവിടെ പിന്നെ ഈ സ്കൂളിൻ്റെ പരിസരത്ത് സാധാരണ നമ്മൾ ഓരോ സ്കൂളിൻ്റെ പരിസരത്ത് ഈ വ്യാപാരികൾ ഇവരൊക്കെ വിളിച്ചിട്ട് നമ്മൾ ലഹരിക്കെതിരെ ഒരു സമിതിയൊക്കെ ഉണ്ട്.
ഉം. ഉം.
അങ്ങനെ അങ്ങനെ ഏതെങ്കിലും ഒരു വ്യാപാരി ഈ നിലക്ക് രഹസ്യമായിട്ട് ഇത് ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ആ സംഘടനയുടെ അംഗത്വം ഇല്ലാണ്ടാക്കുക, അതുപോലെ പോലീസിൽ അവരെ അറിയിക്കുക എന്നുള്ള സംവിധാനങ്ങളൊക്കെ ഉണ്ടെങ്കിലും ചില സ്കൂളിൻ്റെ അടുത്തെങ്കിലും ഇത് അറിയാതെ ഉണ്ടെന്ന് മാത്രമല്ല, ഈ മൊബൈൽ ഫോണിൻ്റെ കാര്യം കൂടെ ഇതിലേക്ക് വരുന്നുണ്ട്.
ഉം. അതെ അതെ.
ചില കടകളിൽ രാവിലെ മുതൽ നാല് മണി വരെ ഫോൺ വെക്കാൻ വേണ്ടിയിട്ട് അഞ്ച് രൂപ പത്ത് രൂപ വാങ്ങിക്കുന്ന കടക്കാരുണ്ട്. ഇതൊക്കെ രക്ഷിതാക്കൾ മനസ്സിലാക്കേണ്ട, ഈ ഫോണ് കുട്ടി പെരേന്ന് ഇറങ്ങി പോകുമ്പോൾ കൊണ്ടുപോകുന്നുണ്ടോ എന്നുള്ളതൊന്ന് ശ്രദ്ധിച്ചാൽ മതിയല്ലോ. ചില കാര്യങ്ങൾ.
അതാണ്. യെസ്. അതിപ്പം ഞാൻ ഇപ്പം നിങ്ങൾ പറഞ്ഞപ്പോഴാണ് ഇപ്പം ഞാനിങ്ങനെ ഒരു കൂൾ ബാറിൽ ഇങ്ങനെ ഒരു ജ്യൂസ് കുടിക്കാൻ വേണ്ടി കയറിയ സമയത്ത്, ഒരു ഉച്ച സമയമാണ്. ഉച്ച സമയത്ത് ഇപ്പം സ്കൂളത്തെ പരിസരത്ത് സ്കൂളുണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ നാടും കാര്യങ്ങളൊന്നും പറയുന്നില്ല. അതിൻ്റെ പരിസരത്ത് സ്കൂളുണ്ട്.
അതെ അതെ.
കുറച്ച് ഒരു പ്ലസ് വൺ പ്ലസ് ടു റേഞ്ചിലുള്ള, കാരണം യൂണിഫോം വ്യത്യാസമുണ്ട്. അത് പ്ലസ് വൺ ആണോ പ്ലസ് ടു ആണോ എന്ന് നമുക്കറിയില്ല.
ഉം. ഉം.
അവരുടെ പ്രത്യേക കോഡുകൾ ഒരു കൂൾ ബാറിൻ്റെ ഉള്ളിൽ നിന്നാണ് ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് കണ്ടാണത് ഈ നിരോധിക്കപ്പെട്ട ഹാൻഡ്സ് എന്ത് ചെയ്യുന്നത്, എടുത്തു കൊടുക്കുന്നത്.
അതെ അതെ. ഉം. ഉം. വിൽക്കണ. ഉം.
എത്ര ഗൗരവമാണ് ഇത്. അത് പ്ലസ് ടു പഠിക്കുന്ന ഒരു കുട്ടിക്ക് എന്ന് പറയുമ്പോൾ അവൻ്റെ ഏജ് ഇപ്പം മാക്സിമം പോയ എത്ര, പതിനേഴ് വയസ്സ്.
പതിനേഴ് പതിനേഴ് വയസ്സ്. ഉം.
ആ ഒരു വയസ്സുകാരനെ നശിപ്പിക്കാൻ ആ കടക്കാരൻ അദ്ദേഹത്തിന് കിട്ടുമ്പോൾ അമ്പത് റുപ്യ അറുപത് റുപ്യവും ഒരു കുട്ടിയുടെ, ഒരു സമൂഹത്തിൻ്റെ, ഒരു വീടിൻ്റെ മനസ്സമാധാനം ആ ഒരു പാക്കറ്റിലൂടെ ആ ഒരു കടക്കാരൻ എന്ത് ചെയ്യാണ്, ഇല്ലാതാക്കുകയാണ്.
ഉം. ഉണ്ടാക്കണം.
ഇത് ചിന്തിക്കുന്നില്ല നമ്മൾ നിയമപാലകർ. അത് ഇങ്ങനത്തെ വിഷയങ്ങളെയൊക്കെ പല രംഗത്തും പല ഇത് ഇറങ്ങിത്തിരിക്കും. ഇങ്ങനത്തെ ശക്തമായിട്ടുള്ള എന്താണ് നിയമ നടപടികൾ സ്വീകരിക്കണം. നല്ലൊരു മിന്നൽ റെയ്ഡ് പോലെയുള്ള സ്കൂൾ പരിസരത്തൊക്കെ എന്ത് ചെയ്യണം, ഇതൊക്കെ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പിടിക്കപ്പെടുമ്പോഴോ എന്തെങ്കിലുമൊക്കെ അനാശാസ്യ പ്രവർത്തനങ്ങൾ നടക്കുമ്പോൾ
ഉം.
ഉം.
ഒന്നാണ് കയറി ഇറങ്ങുമെന്നുള്ളതല്ലാതെ ഇതൊക്കെ കൃത്യമായിട്ട് ഇടപെടലുകളിലൂടെ തന്നെ എന്ത് ചെയ്യാൻ എന്ത് ചെയ്യാൻ കഴിയുള്ളൂ, ഇതിനൊക്കെ മുക്തമാവുള്ളൂ.
അതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ നേരത്തെ പറഞ്ഞതുപോലെ റബ്ബിനെ കുറിച്ചുള്ള ആ ഒരു ചിന്തയിലേക്ക് കുട്ടികളെ കൊണ്ടുവരിക എന്നുള്ളത് തന്നെയാണ്.
ഉം. ഉം.
ഇപ്പം ഞാൻ ഇന്നലെ കണ്ട ഒരു അനുഭവമാണ്.
ഉം.
പിന്നെ ഇപ്പോൾ നമ്മൾ പള്ളി ദർസിലൊക്കെ പഠിക്കുന്ന കുട്ടികൾ, നമ്മളാരെയും മോശമാക്കാൻ വേണ്ടി പറയല്ല, അവർ പിന്നെ ഇവിടെ പള്ളിയിൽ നിന്നാണല്ലോ സ്കൂളിലേക്ക് വരുന്നത്.
ഇല്ല ഇല്ല. ഉം.
അപ്പോൾ അവരുടെ വേഷത്തിലും ഒക്കെ സ്കൂളൊക്കെ അനുവദിച്ച് കൊടുക്കുന്നുണ്ട്, തൊപ്പി ധരിക്കാനും അവരെ പിന്നെ തുണി എടുക്കാനും ഒക്കെ അനുവദിക്കുന്നുണ്ട്.
ആ.
അപ്പം ഇങ്ങനെ വരുന്ന മക്കൾ ഇന്നലെ ഇപ്പോൾ വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച അവരെന്ത് ചെയ്യുന്നില്ല, പള്ളിയിലേക്ക് പോകാതെ അവിടെ നിൽക്കുകയാണ്.
ഉം.
അപ്പോൾ ഞാനൊരുത്തനോട് ചോദിച്ചു, പിന്നെ പള്ളിയിൽ നിന്ന് വരുന്ന എനിക്ക് വെള്ളിയാഴ്ച പള്ളിയിൽ പോകാനെങ്കിലും തോന്നണില്ലേ? ആ സാറേ പോവാണ് പോവാണ് പറഞ്ഞു. അപ്പോൾ അങ്ങനെ നമ്മൾ തന്നെ ചിലപ്പോൾ ഇതായിട്ട് പോകണം. ഓൽക്ക് ഒരു അരമണിക്കൂർ മുമ്പ് പോകാം, പന്ത്രണ്ടരക്ക് വിടുമ്പോൾ ഓൽക്ക് സുഖമായിട്ട് ആ സമയത്ത് പോകാനുള്ള സമയം കാര്യങ്ങളുണ്ട്.
ആ,
പക്ഷേ ആ പോകാതെ അവിടെ ഇങ്ങനെ വർത്തമാനം പറഞ്ഞിട്ട് അങ്ങനെയൊക്കെ ഇരിക്കുക, ആ ഒരു ഗൗരവമൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
അതെ അതെ
മൊത്തത്തിൽ ഒക്കെ ഇങ്ങനെ ഒരു പുറം മോടികളായിട്ട് മാത്രം പോവുകയാണ് എന്നുള്ളതാണ് സത്യം.
അതെ. അതാണ് നമ്മൾ വീടകങ്ങളിൽ നിന്ന് തന്നെ എന്ത് ചെയ്യണം, അതിനുള്ള പരിഹാരങ്ങൾ തുടങ്ങണം എന്നുള്ളതാണ് ഈ ഒരു അനുഭവത്തിൻ്റെ ഒരു പ്രതികരണം എന്ന നിലക്ക് പറയാനുള്ളത്.